ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden cool home factory outlet, Kalikavu road, town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
നിലമ്പൂർ മുനിസിപ്പാലിറ്റിയുടെ പാലിയേറ്റീവ് കെയർ പരിരക്ഷാ പദ്ധതിയായ ജീവാമൃതത്തിലേക്ക് ജനകീയ ധനസമാഹരണത്തിന്റെ ഭാഗമായി നിലമ്പൂർ ഗവൺമെന്റ് മാനവേദൻ സ്കൂളിലെ വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും സംഭാവന സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് കൈമാറി. നിലമ്പൂർ നഗരസഭയിൽ വിവിധ അസുഖങ്ങളാൽ ദുരിതമനുഭവിച്ചുകൊണ്ടിരിക്കുന്ന രോഗികൾക്ക് സാന്ത്വന പരിചരണമേകിയും കിടപ്പ് രോഗികളെ വീട്ടിലെത്തി ചികിത്സിച്ചും ആവശ്യമായ സാമ്പത്തിക സഹായങ്ങൾ അനുവദിച്ചും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന നിലമ്പൂർ മുനിസിപ്പാലിറ്റിയുടെ പാലിയേറ്റീവ് കെയർ പരിരക്ഷാ പദ്ധതിയായ ജീവാമൃതത്തിലേക്ക് ജനകീയ ധനസമാഹരണത്തിന്റെ ഭാഗമായി നിലമ്പൂർ ഗവൺമെന്റ് മാനവേദൻ സ്കൂളിലെ വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും സംഭാവന സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്കറിയ കിനാന്തോപ്പിൽ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കക്കാടൻ റഹീം, കൌൺസിലർ അഷ്റഫ് എന്നിവർ ചേർന്ന് ഏറ്റുവാങ്ങി.
നമ്മുടെ മുനിസിപ്പാലിറ്റിയിലെ കിടപ്പ് രോഗികളായിട്ടുള്ളവരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ പാലിയേറ്റീവ് പ്രവർത്തനമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. പാലിയേറ്റീവ് പ്രവർത്തനം വളരെ നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ വർഷവും അതിന്റെ മുമ്പത്തെ വർഷവും നമ്മുടെ സ്കൂളുകളിലെ കുട്ടികളുടെ നിർലോഭമായ സഹായം അതിനോട് ലഭിച്ചു. ഈ വർഷവും അതേ രീതിയിൽ തന്നെയാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ മുനിസിപ്പാലിറ്റിയിലെ മുഴുവൻ സ്കൂളുകളിൽ നിന്നും നമുക്ക് കളക്ഷൻ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലൂടെ നമുക്ക് പാലിയേറ്റീവ് പ്രവർത്തനം സജീവമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്. നമുക്ക് ഇവിടേക്ക് കളക്ഷൻ എടുക്കാൻ വേണ്ടി വന്നിരിക്കുന്ന നമ്മുടെ ആരോഗ്യകാര്യ standing committee chairman Kakkanad
Principal Anil Peter, headmaster Abdurahiman, vocational higher secondary principal Rukhiya എന്നിവർ ചേർന്ന് വിദ്യാർത്ഥികളുടെ സാന്നിധ്യത്തിൽ തുക കൈമാറി. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.